ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഒരുപാട് വിവാദങ്ങൾ കണ്ടു കേസുമായി ബന്ധപ്പെട്ടിട്ട്. എനിക്ക് പറയാനുള്ളത്, നല്ലൊരു മഴ വരുന്നതിന് മുമ്പേ ഇടിയും മിന്നലും ഒച്ചയും ബഹളങ്ങളൊക്കെ ഉണ്ടാവും ബഹളങ്ങളൊക്കെ ഉണ്ടാവും. അതിനുശേഷമാണ് ഭൂമിയിലേക്കൊരു തണുത്ത മഴ വരുന്നത് എന്നതുപോലെ ഇത് അങ്ങനെയായിട്ട് മാറി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വിവാദങ്ങളൊക്കെ കേസിന് കോട്ടം തട്ടാത്ത രീതിയിൽ പിന്നെ ഒടുങ്ങട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമുക്ക് ദിയമോളെ ഉപ്പാൻ്റെ ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
ടെൻഷനോ കാര്യങ്ങളോ ഒന്നുമില്ല, പ്രശ്നങ്ങളൊന്നുമില്ല. ഇതന്നെ സംഭവം. അതായത് ഉറക്കമൊന്നും വരുന്നില്ല. കാരണം അടുത്തെത്തിയ പോലൊരു തോന്നൽ. പന്ത്രണ്ട് വയസ്സിൽ എൻ്റെ മോളെ കിട്ടുമെന്ന് എന്നോട് ഒരാൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പന്ത്രണ്ട് വയസ്സിന് രണ്ടര മാസം കൂടിയുള്ളൂ. അത് വിശ്വസിക്കാൻ പ്രയാസമുള്ള ആളല്ല, നല്ല വിശ്വാ വിശ്വസിക്കാൻ പറ്റിയ അള്ളാഹുവിനോട് അടുത്ത ഒരു വ്യക്തി പറഞ്ഞതുകൊണ്ട് അത് വിശ്വസിച്ച് എനിക്ക് കാരണം എൻ്റെ മോളെ അതിന് ഇത്ര പ്രായത്തിൽ കാണാതാവുമെന്നും പറഞ്ഞിട്ടുണ്ട്, ഇത്ര വയസ്സിനുള്ളിൽ കിട്ടുമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു സന്തോഷം, ഒരു ഉറക്കമൊന്നും വരുന്നില്ല. അപ്പൊ അതിനൊരു സന്തോഷം നല്ലോണം ഉണ്ട്. ഇൻഷാ അള്ളാ കിട്ടും, എൻ്റെ മോളെ കിട്ടാതിരിക്കില്ല. ഈ എൻ്റെ പന്ത്രണ്ട് വയസ്സിൽ എൻ്റെ മോളെ കിട്ടുന്നൊക്കെ പറഞ്ഞത് ഞാൻ തന്നെ പറഞ്ഞതാണ്.
ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് ഒന്നാം തീയതി മിസ്സായതാണ് ദിയ കേസ്. കണ്ണൂരിൽ നിന്ന് മിസ്സായ diya mol ഇന്നേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് പത്ത് വർഷങ്ങളിലേക്ക് പോകുന്നു. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് ഒന്ന് മിസ്സാവുന്ന സമയത്ത് മോൾക്ക് ഒരു വർഷവും എട്ട് മാസവും പ്രായം, അല്ലെങ്കിൽ ഒരു വർഷവും ആറ് അല്ലെങ്കിൽ എട്ട് മാസം പ്രായം. അപ്പോൾ ഈ രണ്ടായിരത്തി നമ്മൾ അടുത്ത മാസങ്ങൾക്കുള്ളിൽ തന്നെ മോൾക്ക് പന്ത്രണ്ട് വയസ്സാകും. അതാണ് ഉപ്പ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഉപ്പ ഒരുപാട് പത്ത് അഞ്ഞൂറോളം എന്താ പറയുക മന്ത്രവാദികൾ എന്ന് പറയാൻ പറ്റില്ല, അറിഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അറിയാൻ പറ്റുന്ന എന്നുള്ള കണ്ടീഷനിൽ അവരുടെ പ്രയാസം കൊണ്ട് അവർ ഒരുപാട് പേരെ കാണാൻ പോയിട്ടുണ്ട്. ഇതിൽ പറയാനുള്ളത് തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനവും തട്ടിപ്പിൻ്റെ ലോകമാണ്. സ്ത്രീകളാണ് പൊതുവെ അതിൽ കൂടുതലും പെട്ടുപോവാറ്. വളരെ വലിയ ഗുരുക്കന്മാർ പാരമ്പര്യമായിട്ട് അല്ലെങ്കിൽ അവർ പിന്നെ അവരെ ഹൃദയ ശുദ്ധി എന്ന് വരുന്ന വാക്കുകൾ, അല്ലാതെ ഇത് ഒരു പ്രത്യേക കണക്ക് കൂട്ടിയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന റിസൾട്ടൊന്നുമല്ല. അവരുടെ ഹൃദയത്തിനകത്തുനിന്ന് വരുന്ന കാഴ്ചകൾ, പ്രത്യേക കേൾവികൾ, അതിൽ നിന്നൊക്കെ കിട്ടുന്ന സംഭവങ്ങളാണ്. ഒരു അത് വേറൊരു ടോപ്പിക്കാണ്, ഇൻഷാ അല്ലാഹ് നമുക്ക് അതിനെക്കുറിച്ചിട്ട് ചർച്ച ചെയ്യാം. സോ ഉപ്പ ഇത് ഈ വിഷയങ്ങൾ പറയുമ്പോൾ വളരെ ഹാപ്പിയാണ്. ഞാൻ ഇതിൻ്റെ പ്രീവിയസ് ഫസ്റ്റ്ലി ഒന്നോ രണ്ടോ മൂപ്പറെ ചാനലിൽ കയറുമ്പോഴുള്ള വീഡിയോസിലൊക്കെ ആ ഒരു വിഷയം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ അത്ഭുതപൂർവമായ ഒരു ഒരു സംഭവമാണ് ഈ ഒരു കേസിൽ നിലവിൽ ഇതിൻ്റെ ഇതിൽ പറയാനുള്ളത്, ഒരു ഗുഡ് ന്യൂസ് എന്നുള്ള സംഭവ സംഭവത്തിൽ പറയാനുള്ളത്. കുട്ടി എവിടെ അവിടെ എവിടെ എന്നൊന്നും ഞാൻ പറയുന്നില്ല. നമ്മുടെ കയ്യിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പുമല്ല, പക്ഷെ അറൗണ്ട് നയൻറ്റി സെവൻ പെർസെൻറ്റേജ് നമുക്കെന്തോ ഒരു ഒരു ഹോപ്പുള്ള ഒരു ഒരു കുട്ടി ചിലപ്പോൾ ഇന്ത്യക്ക് പുറത്താകാം ഒന്നും ഞാൻ പറയുന്നില്ല, എവിടെയാണ് ചിലപ്പോൾ ഇന്ത്യ രാജ്യത്തുനിന്ന് പുറത്താകാം, വേറെ വേറെ അത് കുട്ടിയായി മാറട്ടെ, അല്ലെങ്കിൽ അത് നമ്മളെ ദിയമോളാകട്ടെ എന്ന് എന്താ പറയുക, നമ്മൾ ഹൃദയം തൊട്ടിട്ട് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും ആ മോളാവട്ടെ എന്ന് പ്രത്യേകിച്ചിട്ട് ദുആ ചെയ്യണം ആ കുടുംബത്തിന് വേണ്ടിയിട്ട്, ആ മോൾക്ക് വേണ്ടിയിട്ട്. പിന്നെ പ്രതികളിലേക്ക് എത്തു എത്തുന്നത് പിന്നെ ഒരു സംഭവം, നമ്മുടെ നമ്മുടെ സംഭവം, നമ്മുടെ ലക്ഷ്യം എന്താണ്, മോളെ കിട്ടുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യം. അതിൽ അള്ളാഹു നമുക്കൊരു വലിയൊരു ഒരു ഒരു സംഭവത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. റബ്ബിന് സ്തുതി. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഞാൻ ആത്മാർത്ഥമായിട്ട് പിന്നെ സന്തോഷം അറിയിക്കണം. നമ്മളെ കുട്ടിയാണ് എന്ന് നമുക്ക് നൂറ് ശതമാനം പറയാൻ പറ്റില്ലെങ്കിലും ഒരു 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 വിചാരിക്കാത്ത ഒരു ഒരു ടേൺ ഓവറാണ് ഈ കേസിന് നമുക്ക് നിലവിൽ ഇപ്പം പറയാനുള്ളത്. പോലീസുകാർക്ക് അതിൻ്റെ പിറകിലുണ്ട്, അവർ ആത്മാർത്ഥമായിട്ട് തന്നെ ശ്രമിക്കുന്നുണ്ട്. അടുത്ത് തന്നെ നല്ലൊരു വാർത്ത ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം തന്നെ ആ വീഡിയോയിൽ പറയുന്നുണ്ട്, പിന്നെ അദ്ദേഹത്തിന് അത്രയും വിശ്വാസം തോന്നിയ ഒരു ആത്മീയ ശക്തിയുള്ള ഒരു ഗുരുവാണ് പറഞ്ഞത് പന്ത്രണ്ട് വയസ്സിന് അകത്ത് തന്നെ മോളെ കിട്ടുന്നുള്ളത്. അങ്ങനെ തന്നെ ആവട്ടെ. രണ്ടാമത് നമ്മൾ കേസിനെ കുറിച്ചിട്ട് ഒരുപാട് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ പിന്നെ ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബറിൽ മറ്റോ അങ്കമാലിയിലെ ഒരു സി സി ടി വിനെ കുറിച്ചിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് ഒരു കമ്മിങ് വീഡിയോസിലൊക്കെ അതിനെക്കുറിച്ചിട്ട് ചർച്ച ചെയ്യണം. കാരണം അത് ഒരു വളരെ കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള ഒരു വിഷയമാണ്. ഏകദേശം ഇന്നേക്ക് പത്തോളം വർഷമായിട്ടും ആ ഒരു സംഭവത്തിൽ നമുക്ക് ആ ഒരു പ്രതിയിലേക്ക് ഇതുവരെ എത്താൻ പറ്റിയിട്ടില്ല. അതിൻ്റെ കൂടെ ഉണ്ടായ രണ്ടോ മൂന്നോ കുട്ടികളൊക്കെ ആരൊക്കെയാണ്, അവർ വേറൊരു സ്റ്റേഷനിൽ പോയിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടില്ല, ഇതൊരു മിസ്കമ്മ്യൂണിക്കേഷൻ ആണെന്നുള്ള കണ്ടീഷനിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വിഷയങ്ങളുള്ള ടോപ്പിക്കാണ് ദിയ കേസ്. അപ്പോൾ നമ്മുടെ ആത്മാർത്ഥമായ ആഗ്രഹം മോളെ കിട്ടുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ഈ ഒരു ലീഡ് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതേ ഉള്ളൂ. നിലവിൽ നല്ലൊരു നമുക്ക് സന്തോഷകരമായ ഒരു ടേൺ ഓവർ ഇതിനകത്തുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ആ ഒരു സന്തോഷ വാർത്ത നമ്മളിലേക്ക് എത്തട്ടെ, അത് ദിയ ദിയ തന്നെ ആവട്ടെ എന്ന പ്രാർത്ഥനയോടെ I M Safeer. അസ്സലാമു അലൈക്കും.